എടക്കര അറനാടംപാടം നിവാസികളെ ദുരിതത്തിലാക്കി വനാതിർത്തിയിൽ കാട്ടാനകളുടെ സാന്നിധ്യം. രാവും പകലും വനാതിർത്തിയിലെ കാട്ടാനകളുടെ സാന്നിധ്യം അറനാടംപാടം നിവാസികളെ ദുരിതത്തിലാക്കുകയാണ്. വഴിക്കടവ് റേഞ്ചിന്റെ പരിധിയിലെ കരിയമുരിയം വനാതിർത്തിയോട് ചേർന്നുള്ള അറന്നാടംപാടം തീക്കടിയിലാണ് മൂന്ന് കാട്ടാനകൾ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുന്നത്. വനാതിർത്തിയോട് ചേർന്ന് പന്ത്രണ്ടോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഒരു കൊമ്പൻ, ഒരു ചുള്ളിക്കൊമ്പൻ, ഒരു മോഴ എന്നിങ്ങനെ മൂന്നാനകളാണ് ഇവിടെ ജനങ്ങൾക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നത്. അറനാടംപാടം ജനവാസ കേന്ദ്രത്തിന് സമീപത്ത് താവളമുറപ്പിച്ചിരിക്കുകയാണിവ. ജലലഭ്യതയുള്ള ചതുപ്പാണിവിടം. ഇക്കാരണത്താൽ ആനകൾ ഇവിടെ നിന്ന് മാറുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വനാതിർത്തിയിൽ സൗരോർജ്ജ വേലിയുണ്ടെങ്കിലും ചില ദിവസങ്ങളിൽ വേലി ചാർജ് ചെയ്യാൻ വനം ജീവനക്കാർ മറന്നുപോകും. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ വേലി തകർത്ത് ആനകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങി വിളനാശം വരുത്തുന്നതും പതിവാണ്. വീടുകളുടെ ഇരുപത് മീറ്റർ അടുത്തുവരെ പകൽ സമയങ്ങളിൽ ആനകൾ എത്താറുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് നാലേ മുക്കാലിന് ഒരാന ഇവിടെ നിലയുറപ്പിച്ചിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം വനം ജീവനക്കാർ പ്രദേശം സന്ദർശിക്കുകയും ചെയ്തു. ചെമ്പൻകൊല്ലി ഭാഗത്ത് വനത്തിൽ മരം മുറി നടക്കുന്നതിനാലും ജലലഭ്യതയുള്ളതിനാലും ആനകൾ ഇവിടെ നിന്നും മാറാൻ കൂട്ടാക്കുന്നില്ല. പകൽ സമയങ്ങളിൽ ആനകളെ കാണാൻ കഴിയുമെന്നതിനാൽ വലിയ ഭയമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ രാത്രിയായാൽ സ്ഥിതി ഇങ്ങനെയല്ല. ആനകളെത്തിയാൽ പുറത്തിറങ്ങരുതെന്ന നിർദ്ദേശം നൽകിയാണ് ഓരോ കുടുംബങ്ങളിലെയും പുരുഷന്മാർ പകൽ സമയം ജോലിക്ക് പോകുന്നത്. എന്നാൽ രാത്രിയിൽ ആനയെത്തിയാൽ എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണിവർ. എടക്കര ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ശക്തി കുറഞ്ഞ ഒരു ലൈറ്റ് മാത്രമാണ് ഇവിടെ രാത്രിയിൽ വെളിച്ചം പകരുന്നത്. വനം അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ ശക്തിയേറിയ ഒരു ലൈറ്റ് ഈ ഭാഗത്ത് സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. രാപ്പകൽ വ്യത്യാസമില്ലാതെയുള്ള കാട്ടാനകളുടെ സാന്നിധ്യം അറനാടംപാടം നിവാസികളുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. E channel Edakkara.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.